പ്രണയത്തിലൂടെ മാത്രമേ നമുക്ക് ഈശ്വരനെ കണ്ടെത്താനും ഈശ്വരനുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും ഈശ്വരനോട് ചേർന്നിരിക്കാനും പറ്റുള്ളൂ. നമ്മളെ ആരോ പറഞ്ഞ് പഠിപ്പിച്ച് വെച്ചിട്ടുണ്ട്, ഇതാണ് ഈശ്വരൻ, ഈശ്വരൻ ഇങ്ങനെയൊക്കെയാണ് ഇങ്ങനെയൊക്കെയാണ്. നിങ്ങൾക്ക് സ്പിരിച്വൽ ആവണോ? നിങ്ങൾ നിങ്ങളുടെ അമ്മേനെ സ്നേഹിച്ചാൽ മാത്രം മതി. നമുക്ക് ഒരു മനുഷ്യനോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും മനോഹരമായൊരു കാര്യം എന്താണെന്ന് അറിയോ? പക്ഷേ ആ വ്യക്തിനെ ഏറ്റവും സന്തോഷമായിട്ട് മരിക്കാൻ അനുവദിക്കുക എന്നുള്ളതാണ്. നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരു വ്യക്തിയുടെ കണ്ണുനീരും സങ്കടവും നമുക്ക് കാണാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ ഒരു അമ്പലത്തിലും ഒരു പള്ളിയിലും പോകണ്ട, നടക്കില്ല. ഒരു അമ്മ വളരെ സ്ട്രെസ്സഡായി ഭയങ്കര ടെൻഷൻ അടിച്ച് ആ വീട്ടിൽ പൊട്ടിത്തെറിച്ച് നടക്കുമ്പോൾ പിള്ളേരുടെ മനസ്സിൽ ഇവൾക്ക് ഭ്രാന്താന്നാ. സ്ട്രെസ് അടിക്കുക, ബുദ്ധിമുട്ടാവുക, ഡിപ്രഷൻ ആവുക സ്വാഭാവികമായൊരു കാര്യമാണ്. നമ്മൾ ഇന്ന് നിവർന്ന് നിൽക്കുന്നുണ്ടോ? മറ്റുള്ള അച്ഛനമ്മമാർ ചെയ്യുന്ന പോലെ നമ്മളെ കൊന്നു കളഞ്ഞില്ലല്ലോ. എൻ്റെ അച്ഛനമ്മേനെയും ഞാൻ എന്ന് എത്രയും മനോഹരമായിട്ട് നോക്കുന്നു, അന്ന് ഞാൻ നടക്കുന്ന ഒരു വഴിയിൽ എൻ്റെ കാലിൽ ഒരു മുള്ളു പോലും കുത്തിക്കൊണ്ടിട്ടില്ല.
ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ സ്പിരിച്വൽ ആയിരിക്കണമെങ്കിൽ ആ ഒരു വ്യക്തിയും അതിന്റെ അമ്മയുമായിട്ട് എങ്ങനെയാണ് അത് കണക്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്?
ഭയങ്കര ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പലപ്പോഴും വിചാരിക്കും ഈശ്വരനുമായിട്ടുള്ള പ്രാർത്ഥനയിലാണ് നമ്മുടെ സ്പിരിച്വാലിറ്റി കണക്റ്റ് ആയിട്ട് നിൽക്കണമെന്ന്.
അതെ,
അല്ല, നിങ്ങൾ ഈശ്വരൻ എന്ന് പറയുന്ന കൺസെപ്റ്റേ പൂർണ്ണമായും തെറ്റാ. അതല്ല ഈശ്വരൻ. നമ്മളിപ്പോൾ പറയുന്ന ഈശ്വരനും നമ്മളെ പഠിപ്പിച്ചിരിക്കുന്ന ഈശ്വരനെ പറ്റി നമുക്കറിയുള്ളൂ. നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാനും പോയിട്ടില്ല. നമുക്ക് ചിന്തിക്കാനുള്ളൊരു ഓപ്ഷൻ നമുക്ക് തന്നിട്ടില്ല. നമ്മളെ ആരോ പറഞ്ഞ് പഠിപ്പിച്ച് വെച്ചിട്ടുണ്ട്, ഇതാണ് ഈശ്വരൻ, ഈശ്വരൻ ഇങ്ങനെയൊക്കെയാണ് ഇങ്ങനെയൊക്കെയാണ്. ഒന്നുമല്ല. ഈശ്വരൻ എന്ന് പറയുന്ന വികാരം എന്ന് പറയുന്നത് പ്രണയമാണ്, സ്നേഹമാണ്, അത്രയേ ഉള്ളൂ. പ്രണയിക്കാൻ പ്രണയത്തിലൂടെ മാത്രമേ നമുക്ക് ഈശ്വരനെ കണ്ടെത്താനും ഈശ്വരനുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും ഈശ്വരനോട് ചേർന്നിരിക്കാനും പറ്റുള്ളൂ. പ്രണയിക്കാത്ത ഒരു മനുഷ്യന് ഈശ്വരനെ കണക്ട് ചെയ്യാനേ പറ്റില്ല. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഞാൻ നിത്യവും സാധന ചെയ്യുന്നു, ഞാൻ അമ്പലത്തിൽ പോകുന്നു, ഞാൻ പൂജകൾ ചെയ്യുന്നു, ഞാൻ അത് ചെയ്യുന്നു, ഞാൻ ഒരുപാട് പേർക്ക് നന്മ ചെയ്യുന്നു. എൻ്റെ വീട്ടിലുള്ള എൻ്റെ അച്ഛനും അമ്മയും ഹാപ്പിയല്ല, എൻ്റെ കൂടെയുള്ള എൻ്റെ ഭാര്യ അല്ലെങ്കിൽ എൻ്റെ പാർട്ട്ണർ ഹാപ്പിയല്ല, എൻ്റെ സഹോദരങ്ങൾ ഹാപ്പിയല്ല. ഈ ഞാൻ പോയിട്ട് ഇതെല്ലാം ചെയ്തിട്ട് ഞാൻ ഈശ്വരനെ കുറ്റം പറയുന്നത് കാര്യം? ഇതിനകത്ത് മെയിൻ ഇമ്പോർട്ടൻ്റ് ആണ് അമ്മമാർ. ഒരമ്മ, ആ സ്ത്രീയുടെ ജീവിതത്തിൽ ആ അമ്മ എടുക്കുന്ന സ്ട്രഗിളില്ലേ, അത് ഒരാൾക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെയിൻഫുള്ളായ ലൈഫിലൂടെ കടന്നു പോവുകയും, ഞാനത് പറഞ്ഞുതരാം ഇത് എന്ത് എങ്ങനെയാണ് സ്പിരിച്വാലിറ്റി കണക്ട് ആവണേന്ന്. കുഞ്ഞുങ്ങളെ നോക്കുന്നതും പിന്നീട് ആഫ്റ്റർ നോക്കുന്നതും ആ സ്ത്രീയുടെ മാനസികാവസ്ഥയും ഭർത്താവിൻ്റെ മാനസികാവസ്ഥയും പിന്നീട് കുഞ്ഞുങ്ങളുടെ മാനസികാവസ്ഥയും ഇതെല്ലാം കൂടി കുളമായ ഒരു മാനസികാവസ്ഥയിലോട്ട് ഈ അമ്മ എത്തും. ഈ അമ്മ എത്തിക്കഴിഞ്ഞ് പിന്നീട് ജീവിതം ഈ കുഞ്ഞുങ്ങളെ ഏതെങ്കിലും നിലയിലോട്ട് എത്തിക്കാനും കാര്യങ്ങൾ നോക്കാനും കിടന്ന് നില നിലയില്ല കയറ്റി കിടന്ന് വെപ്രാളപ്പെടും.
വ്യഗ്രതയായി.
ഇതൊന്നും ആർക്കും അറിയണ്ട. ഒരമ്മ വളരെ സ്ട്രെസ്സഡായി ഭയങ്കര ടെൻഷൻ അടിച്ച് ആ വീട്ടിൽ പൊട്ടിത്തെറിച്ച് നടക്കുമ്പോൾ പിള്ളേരുടെ മനസ്സിൽ ഇവൾക്ക് ഭ്രാന്താന്നാ അമ്മയ്ക്ക്. ഭർത്താവ് അച്ഛൻ വളരെ ഓക്കെ ആയിട്ട് നടക്കുന്നത്, അമ്മ മാത്രം പൊട്ടിത്തെറിച്ച് നടക്കുന്നത്.
അതെ,
കാരണം കാര്യങ്ങൾ കൂട്ടിമുട്ടിക്കണ്ടേ. ഇത് എവിടെ ഇത് എവിടെയെങ്കിലും വീക്കായി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? കുഞ്ഞുങ്ങൾക്ക് വഴിയേറ്റ് പോയി കഴിഞ്ഞാൽ അമ്മയുടെ തലയിലാ.
അതെ.
ഭർത്താവ് നാളെ ഒരിക്കലും വഴിയിട്ട് പോയി കഴിഞ്ഞാൽ അത് ഭാര്യയുടെ തലയില. ആ വീട്ടിലൊരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ അത് ആ പെണ്ണിന്റെ തലയില. മനസ്സിലായോ? എന്ന് വേണ്ട, പെൺകുട്ടികളെ കോർണർ ചെയ്യാൻ ഭയങ്കര എളുപ്പമോ, ആണുങ്ങളെ കോർണർ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം എന്ന് പറഞ്ഞാൽ ആണുങ്ങളെ കോർണർ ചെയ്ത് കഴിഞ്ഞാൽ പിടി കിട്ടും. ആരോഗ്യപരമായ ഒരു സാധനം അവിടെ കിടക്കുന്നുണ്ട്. സ്ത്രീകളെ സംബന്ധിച്ച് അതല്ല. ഒരു അമ്മമാരെന്ന് പറയുന്നത് ആ മക്കൾക്ക് വേണ്ടി അവരെടുക്കുന്ന എന്താ സ്ട്രെസ്സോ ആ സങ്കടങ്ങളോ വിഷമങ്ങളോ, ഒരു അമ്മ കരയുന്നത് ശരിക്കും ആ വീട്ടിലുള്ള ഒരു മനുഷ്യരും കാണുന്നില്ല, കാണിക്കുന്നില്ല. കാരണം എന്താ, ഇത് കണ്ടിട്ട് ഇപ്പം എന്തിനാന്ന് ചിന്തിക്കും. ആ അമ്മ ചിലപ്പോൾ ഒറ്റയ്ക്കായിരിക്കും ഇരുന്ന് കരയുന്നത്, ചിലപ്പോൾ ഒറ്റയ്ക്കായിരിക്കും സങ്കടപ്പെടുന്നത്. ഒരു അമ്പലത്തിൽ പോയിരിക്കുക, അമ്പലത്തിലോ പള്ളികളിൽ പോയിട്ടായിരിക്കും ഈ സങ്കടങ്ങളെല്ലാം ഇറക്കി കളയുന്നത്. ഭർത്താവ് പോലും ചോദിക്കില്ല. എത്രയോ ഭാര്യമാരോട് നീ ഓക്കെ ആണോ എന്ന് ചോദിച്ചിട്ട് എത്രയോ ഭർത്താക്കന്മാരുണ്ട്. എൻ്റെ അടുത്ത് എത്രയോ കൺസൾട്ടേഷൻ വരുന്നത്. ഞാൻ പലപ്പോഴും ഞാൻ എൻ്റെ അടുത്ത് കൺസൾട്ടേഷൻ വന്ന അവസാനം കൺസൾട്ടേഷന് ശേഷം രണ്ടുപേരെയും കെട്ടിപ്പിടിപ്പിച്ച് ഉമ്മ വെപ്പിച്ചിട്ട് ഞാൻ വിടുള്ളൂ. കാരണം അപ്പോഴെങ്കിലും അതവർ ചെയ്യട്ടെ എന്ന് ഓർത്തിട്ടാ. മനസ്സിലാവുന്നില്ല, അവരത് ചെയ്യുന്നില്ല. സെക്ഷുവാലിറ്റി, സെക്ഷൽ നീഡ്സിന് വേണ്ടി മാത്രം, കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടി മാത്രം, ഈ രണ്ട് പോയിന്റിൽ ഒതുക്കി കളയും. അതിൻ്റെ അപ്പുറത്തോട്ടൊരു ഒരു സ്ത്രീ അവിടെ ഉണ്ടെന്നോ ആ സ്ത്രീ അനുഭവിക്കുന്ന സ്ട്രെസ് എന്താണെന്നോ നമുക്ക് ആർക്കും അറിയില്ല. പ്രത്യേകിച്ച് പുരുഷന്മാരുടെ ഒരു മൈൻഡ് അനുസരിച്ച് പെയിൻഫുൾ ആയത് എന്താണെന്ന് ഇവർക്ക് അറിയില്ല. കുറ്റമല്ല, അത് അറിയില്ല. പലപ്പോഴും പല വീടുകളിൽ നിന്നും ആൺകുട്ടികളെ പഠിപ്പിച്ചു വിടുന്ന എൻ്റെ ഡിഫറെൻ്റ് ആയിട്ടാണ്. ഭരിക്കുക, നീ ഒരു രാജാവ് എന്നുള്ള ലെവലിലും നീ ഭരിക്കുക എന്ന് പറഞ്ഞ മൂഡിലോട്ട് കൊണ്ടുവിടുന്നത്. ഈ ഭരിക്കാൻ നിൽക്കുമ്പോൾ എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ സ്നേഹിക്കാൻ പറ്റില്ല നമുക്ക്. സ്നേഹം നമുക്ക് അനുഭവിച്ചറിയേണ്ട ഒന്നാണ്, പ്രണയം നമുക്ക് അനുഭവിച്ചറിയേണ്ട ഒന്നാണ്. അത് നമുക്ക് അനുഭവിച്ചറിയണമെങ്കിൽ നമ്മൾ ആ വ്യക്തി, നമ്മുടെ കൂടെ നിൽക്കുന്ന പാർട്ണർ എന്താണോ ആ പാർട്ട്ണറിൻ്റെ താഴെ നിന്നിട്ട് അവൾ മുകളിലോട്ട് ഉയർന്നു നോക്കണം. എങ്കിലേ നമുക്ക് അവളുടെ ക്വാളിറ്റി മനസ്സിലാവുള്ളൂ. അവളുടെ തലയിൽ കയറുന്നത് താഴത്തോട്ട് പോയി കഴിഞ്ഞാൽ നമ്മളെക്കാളും ചെറുതായിട്ട് തോന്നുള്ളൂ. ഇത് നമ്മുടെ വ്യൂ പോയിന്റാണ്, നമ്മളിതിനെ എങ്ങനെ കാണുന്നുള്ളത്. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് സ്പിരിച്വൽ ആവണോ, നിങ്ങൾ നിങ്ങളുടെ അമ്മേനെ സ്നേഹിച്ചാൽ മാത്രം മതി. അമ്മയോട് അമ്മയെ പ്രണയിക്കുക, അമ്മയെ സ്നേഹിക്കുക, അമ്മയുടെ പെയിനുകളും അമ്മയുടെ ഇഷ്ട അമ്മയുടെ ഇഷ്ടമില്ലായ്മയും അമ്മയുടെ കുറവുകളും അമ്മയുടെ അങ്ങനെ എല്ലാ അമ്മമാർക്കും ഉണ്ടാവുമല്ലോ ഓരോ ഓരോ പ്രശ്നങ്ങളുണ്ടാവുമല്ലോ. അതിനെല്ലാത്തിനും സ്നേഹിച്ച് പോയി കഴിഞ്ഞാൽ അതാണ് യഥാർത്ഥ സ്പിരിച്വാലിറ്റി. ആ ഒരൊറ്റ കാര്യത്തിൽ നിങ്ങൾ സ്പിരിച്വൽ ആവും. നിങ്ങൾ പള്ളി പോകണ്ട, പ്രാർത്ഥിക്കേണ്ട, ഒന്നും ചെയ്യേണ്ട. നിങ്ങളുടെ അമ്മമാർ പല വീടുകളിലും ഞാൻ കേട്ടിട്ടുണ്ട്, എൻ്റെ അച്ഛൻ എന്നോട് സ്നേഹമില്ല, ഏത് പഠി നല്ല വിദ്യാഭ്യാസം കൊടുത്ത് പഠിപ്പിച്ചൊരു നിലയിലാക്കിയേക്കാം, എന്നിട്ട് പറയാൻ സ്നേഹമില്ല. കാരണം എന്താ, അവൻ്റെ എന്തെങ്കിലും ആവശ്യം നടത്തി കൊടുത്താണില്ല. എൻ്റെ അമ്മ എൻ്റെ അമ്മ എന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ല. എങ്ങനെ സപ്പോർട്ട് ചെയ്യും? അതായത് എൻ്റെ അച്ഛ അച്ഛനാണ് സപ്പോർട്ട് ചെയ്യുന്നത്, എന്നെ നോക്കുന്നില്ല. കാരണം ആ കുടുംബം എങ്ങനെ പോണേന്നുള്ളത് മനസ്സിലാവണമെങ്കിൽ ഈ പറയുന്ന മക്കള് നാളെ ഒരിക്കലും കുടുംബത്തിലോട്ട് എത്തണം. എങ്കിലാണ് ആ അമ്മ അവിടെ നിൽക്കുന്ന സ്ട്രെസ് എന്താണെന്ന് മനസ്സിലാവുള്ളൂ. മനസ്സിലാവും? ഈ കൂട്ടിമുട്ടിക്കാന്ന് പറയുന്ന സാധനം ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. തകർന്നു വീണ, പട്ടിണി കിടന്ന, നാളെ ഒരിക്കലും കുടുംബത്തിൽ കയറി എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്താൽ ഇതെല്ലാം ഒന്ന് തലയിൽ വീഴും. അപ്പൊ ഇന്ന് പറയാൻ വന്ന എന്താന്ന് പറഞ്ഞാൽ, സ്വന്തം അച്ഛനെ അമ്മേനെയും നമ്മൾ ഈശ്വരന് സമമായിട്ട് കണ്ടാൽ അത് നമ്മളെ ഈശ്വരന് സമമായിട്ട് കാണുന്ന എന്നതിൻ്റെ അർത്ഥം. നമുക്ക് നമ്മുടെ അച്ഛനും അമ്മയും ഗുരുസ്ഥാനത്തും അവർ നമ്മുടെ ഈശ്വരനാണെന്നും അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനും അവർ നമ്മളെ പെയിൻ തരുമ്പോൾ ഓക്കെ അത് അച്ഛനും അമ്മയാണ്, അവർക്ക് അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അവർക്ക് എനിക്ക് പെയിൻ തരാം, എന്നെ വേദനിപ്പിക്കാം എന്ന് പറയുന്ന പോയിന്റിൽ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ അത് യഥാർത്ഥ പ്രാർത്ഥനയാണ്.
യഥാർത്ഥ പ്രാർത്ഥന എന്ന് പറയുന്നത് ഒന്നിനെ സഹിക്കുക എന്നുള്ള, അതായത് നമുക്ക് വരുന്ന പെയിനുകളെ, ആ പെയിനുകളെ നമ്മൾ പോസിറ്റീവാക്കി മാറ്റാൻ പഠിക്കുന്നതാണ് യഥാർത്ഥ പ്രാർത്ഥനയുടെ മറ്റൊരു മറ്റൊരു ഡയമെൻഷൻ. ആ ഡയമെൻഷൻ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ വളരെ പോസിറ്റീവ് ആവും. നമ്മളെ ഒരാൾക്കും തകർക്കാൻ പറ്റില്ല, നമ്മളെ ഒരാൾക്കും ഡൗൺ ചെയ്യാൻ പറ്റില്ല, നമ്മളൊരാൾക്കും നെഗറ്റീവ് ആക്കാൻ പറ്റില്ല. കാരണം എന്താ? നമ്മൾ കൃത്യമായ പ്രൊട്ടക്ഷനാണ്. പല മനുഷ്യരും പറയാറുണ്ട്, ഓക്കെ നമ്മൾ പുറത്തോട്ടൊക്കെ ഇറങ്ങുമ്പോൾ നമുക്കൊരു പ്രൊട്ടക്ഷൻ വേണം, നമുക്കൊരു ബുദ്ധിമുട്ട് വരണം, നമുക്കൊരു ഒരു അവസ്ഥ വരണം. എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയാം, എൻ്റെ അച്ഛനമ്മേനെയും ഞാൻ എന്ന് എത്രയും മനോഹരമായിട്ട് നോക്കുന്നു, അന്ന് ഞാൻ നടക്കുന്ന ഒരു വഴിയിൽ എൻ്റെ കാലിലൊരു മുള്ളു പോലും കുത്തിക്കൊണ്ടിട്ടില്ല. കാരണം എനിക്ക് നന്നായിട്ട് അറിയാം, എൻ്റെ അച്ഛനും എല്ലാ അച്ഛനമ്മമാരെ പോലെ തന്നെ എൻ്റെ അച്ഛനമ്മ എനിക്ക് പെയിൻ തന്നിട്ടുണ്ട്, എന്നെ വേദനിപ്പിച്ചിട്ടുണ്ട്, എന്നെ തിരിച്ചറിഞ്ഞിട്ടില്ല, എന്നെ ഒറ്റപ്പെടുത്തിയിട്ടുണ്ട്, എൻ്റെ മാനസികാവസ്ഥ മനസ്സിലാക്കിയിട്ടില്ല. ഇതെല്ലാം എൻ്റെ അച്ഛനമ്മ എനിക്ക് എന്നോട് എന്നോടും ചെയ്തിട്ടുണ്ട്. നമ്മുടെ തിരിച്ചറിവ് എപ്പോഴാണ് വരുന്നത്? ഓക്കെ എന്ന് പറഞ്ഞാൽ പോലും ഒരു കൈക്കുഞ്ഞായിരിക്കുമ്പോൾ ഒരു ശ്രദ്ധ പാളിയിരുന്നെങ്കിൽ എനിക്ക് പല അംഗവൈകല്യവും സംഭവിച്ചേനെ, എനിക്ക് പല കാര്യങ്ങളും സംഭവിച്ചേനെ.
അതെ
മനസ്സിലായോ? എൻ്റെ അമ്മയുടെ വയറ്റിൽ കിടക്കുന്ന സമയത്ത് എൻ്റെ അമ്മ എടുക്കുന്ന സ്ട്രെസ്സ് അതെന്നെ ബാധിച്ചേനെ. എന്നെ ഇവിടെ എത്തിച്ചില്ലേ? അതായത് എൻ്റെ അച്ഛനോടും അമ്മയോടും വാശിയും വൈരാഗ്യവും ദേഷ്യവും വിചാരിക്കാനുള്ള ആരോഗ്യത്തിൽ എന്നെ എത്തിച്ചതല്ലേ ഏറ്റവും വലിയ കാര്യം, അല്ലേ?
അതെ.
അത് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. അപ്പോൾ നമ്മുടെ അമ്മേനെയും നമ്മുടെ അച്ഛനെയും നമ്മൾ വളരെ ഭംഗിയായിട്ട് അവരോട് ആ സ്നേഹം ഓവറായിട്ട് അഭിനയിക്കാനല്ല പറയുന്നത്. അവർക്ക് അവരെവിടെയാണോ വീക്കാവുന്നത്, അവരെവിടെയാണോ തളരുന്നത്, ആ പോയിന്റിൽ നമ്മൾ പോയി നിൽക്കുക എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. ഇന്നത്തെ മക്കളുടെ പ്രശ്നം എന്ന് പറയുമ്പോൾ ഈ അച്ഛനും അമ്മയും ഈ പറയുന്ന പോലെയാണ്, അവരുടെ ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടി നിൽക്കുന്ന ഒരു വസ്തുക്കളായിട്ട് എവിടെയോ നമ്മൾ ചിത്രീകരിച്ചിട്ടുണ്ട്. അങ്ങനെയല്ല, അവർ മറ്റ് ഡയമെൻഷൻ നമ്മൾ കാണേണ്ട വ്യക്തികളാണ്. മനുഷ്യരായിട്ട് കാണുമ്പോൾ ശരിയായിരിക്കാം, അവർക്ക് അവരുടേതായ കുറവുകളും അവർക്ക് അവരുടേതായ പ്രശ്നങ്ങളുണ്ടാവും. ഞാൻ പറയുന്നത് എത്രത്തോളം മനസ്സിലാവുമെന്ന് എനിക്ക് അറിയാൻ പാടില്ല. സ്പിരിച്വൽ ആവണോ? നിങ്ങൾക്ക് ഈശ്വരവിശ്വാസം വേണോ? അതിന് നിങ്ങൾ അമ്പലത്തിലോ പള്ളിയിലോ അല്ല പോയി നിൽക്കേണ്ടത്. നിങ്ങളുടെ വീട്ടിൽ വാ. നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് നിങ്ങൾ ശരിക്കും ഒന്ന് കണ്ണ് തുറന്ന് നോക്ക്, ആ അച്ഛനും അമ്മയും അനുഭവിക്കുന്ന സ്ട്രെസ് എന്താണ്, സ്ട്രഗിൾ എന്താണ്. അവിടെ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടാവും. ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടാകും. അത് നിങ്ങൾ ആ പോയിന്റിൽ വന്ന് നിന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അത് വേദനയായിരുന്നോ അത് നിങ്ങളെ സെക്യൂർ ആക്കി സേഫ് ആക്കിയതാണോ എന്ന് നിങ്ങൾക്ക് പിന്നീട് മനസ്സിലാവുള്ളൂ.
പക്ഷേ ചില കുടുംബങ്ങളിൽ ഈ അച്ഛനമ്മമാരും ഇത് സ്നേഹം അർഹിക്കുന്നില്ല എന്നുള്ളൊരു അവസ്ഥയിലേക്ക് വരാറുണ്ടല്ലോ. കാര്യം ചില അച്ഛനമ്മമാരുടെ പ്രവൃത്തി രീതികൾ കൊണ്ട് തന്നെ മക്കളെ തന്നെ അകറ്റി നിർത്തുന്ന, ഇപ്പം അങ്ങനെ ചിന്തിക്കുന്നതല്ല, യഥാർത്ഥത്തിൽ അങ്ങനെ മക്കളെ അകറ്റി നിർത്തുന്ന അല്ലെങ്കിൽ മക്കളെ മാറ്റി നിർത്തുന്ന ഒരുപാട് അച്ഛനമ്മമാരുണ്ട്. അങ്ങനെയുള്ള മക്കൾ എന്താ ചെയ്യേണ്ടത്?
ജീസസ് ക്രൈസ്റ്റിനെ ഈ പറയുന്ന ആളുകളെല്ലാവരും കൂടി കുരിശിലടിച്ച് കുന്തത്തിന് കുത്തി മുൾക്കിരീടം വെച്ച് അടിച്ച് ഗുഹയിൽ കയറ്റി പുള്ളീനെ സീനാക്കി. പുള്ളിക്ക് ആരോടും പ്രശ്നമൊന്നും ഉണ്ടായില്ലല്ലോ. ഞാനൊരു ഉദാഹരണം പറയുന്നുണ്ട്, അദ്ദേഹത്തിന് എന്തുകൊണ്ടത് പ്രശ്നമില്ലാത്ത? ഒരു മനുഷ്യൻ ആ വ്യക്തിയുടെ ജീവിതത്തിൽ വലിയൊരു കാലയളവിലൂടെ കടന്നു പോകുമ്പോൾ സ്ട്രെസ് അടിക്കുക, ബുദ്ധിമുട്ടാവുക, ഡിപ്രഷൻ ആവുക സ്വാഭാവികമായൊരു കാര്യമാണ്. നമ്മൾ പത്തോ ഇരുപതോ ഇരുപത്തിരണ്ട് വയസ്സിൽ നിന്ന് നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ അച്ഛനും നമ്മുടെ അമ്മയ്ക്കും പല കുറവുകളും കാണും.
ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സിന് ശേഷം നമ്മൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മുടെ അച്ഛനും അമ്മയും അന്നെടുത്ത ബുദ്ധിമുട്ട് എന്താണെന്ന് നമുക്ക് മനസ്സിലാവും. ഞാൻ പറയട്ടെ, ഏത് മനുഷ്യരും നല്ലതുള്ളേ, നമ്മൾ നല്ലതല്ലല്ലോ.
അല്ല,
ഈ പറയുന്ന എല്ലാ പ്രശ്നങ്ങളും നമുക്കുണ്ട്. നമ്മുടെ ഉള്ളിൽ ഒരു ക്രിമിനൽ മെൻറ്റാലിറ്റി ഉണ്ട്, നമ്മുടെ ഉള്ളിൽ സ്നേഹിക്കുന്ന ഒരാളുണ്ട്, വൾഗറായ ഒരാളുണ്ട്, നമ്മുടെ ഉള്ളിൽ ചതിക്കുന്ന ഒരാളുണ്ട്, നമ്മുടെ ഉള്ളിൽ ഭയങ്കര സ്നേഹിക്കുന്ന ഒരാളുണ്ട്. നമ്മൾ ഇത്തരം ക്യാരക്ടറുകൾ കൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്. നമുക്ക് നമ്മൾ പുറത്ത് കാണിക്കുമ്പോൾ ഇത് കാണിക്കില്ലായിരിക്കും, നമ്മുടെ ഉള്ളിലുണ്ടെന്ന് എല്ലാവർക്കും അറിയാം ഈ സാധനം.
അതെ,
അപ്പോൾ ഇതുപോലെ തന്നെ നമ്മുടെ അച്ഛൻ്റെ അമ്മയുടെ ഉള്ളിലും നല്ലതുണ്ട് ചീത്തയുണ്ട്. അവര് അവര് ഇൻസെക്യൂർ ആണെന്ന് അവർക്ക് തോന്നിക്കഴിഞ്ഞാൽ അവർ പൊട്ടിത്തെറിക്കും. അവരെ ഒറ്റപ്പെടുത്തി തോന്നുമ്പോൾ അവർക്ക് പൊട്ടിത്തെറിക്കും. കാരണം എന്താ, അവരുടെ നീണ്ട കാലയളവ് അവർ ജീവിച്ചത് മക്കൾക്ക് വേണ്ടിയിട്ടാണ്. ഈ പോയിന്റിൽ എത്തിയിട്ട് നമ്മൾ അവരെ വിലയിരുത്തരുത്. നമ്മൾ ഇന്ന് നിവർന്ന് നിൽക്കുന്നുണ്ടോ? മറ്റുള്ള അച്ഛനമ്മമാർ ചെയ്യുന്ന പോലെ നമ്മളെ കൊന്നു കളഞ്ഞില്ലല്ലോ, നമ്മളെ അബോർഷൻ ചെയ്ത് കളഞ്ഞില്ലല്ലോ, നമ്മളെ വളർത്തിയില്ലോ, വേദന തന്നിട്ടാണെങ്കിലും പെയിൻ തന്നിട്ടാണെങ്കിലും നമ്മളെ ഈ നിലയിൽ കൊണ്ട് എത്തിച്ചല്ലോ.
ഇല്ല,
നമ്മൾ നന്ദി ഉണ്ടായേ പറ്റൂ. നിങ്ങൾ നമ്മൾ നമ്മുടെ അച്ഛനോടും അമ്മയോടും നമ്മുടെ നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരു വ്യക്തിയുടെ കണ്ണുനീരും സങ്കടവും നമുക്ക് കാണാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ ഒരു അമ്പലത്തിലും ഒരു പള്ളിയിലും പോകണ്ട, നടക്കില്ല. അത് ഞാൻ വീണ്ടും പറഞ്ഞത്, അതിന് യോഗ്യതയില്ലാത്ത മനുഷ്യരാണ്, മനസ്സിലായോ? കൂടെയുള്ളവനെ ആദ്യം കാണാൻ പഠിക്കുക, അതിനുശേഷം നമ്മൾ നമ്മളെ ഒന്ന് കാണാൻ പഠിക്കുക, നമ്മുടെ ഉള്ളിലൊന്ന് കാണാൻ പഠിക്കുക. എന്നിട്ട് നമ്മൾ ഇതാവാം. അമ്മയെ ചേർത്ത് നിർത്തിയാൽ അതിലും വലിയൊരു ഈശ്വര വിശ്വാസമില്ല, അതിലും വലിയൊരു സ്പിരിച്വാലിറ്റി ഇല്ല. നിങ്ങൾക്ക് ബ്ലെസ്സിങ് എന്ന് പറയുന്നതിൻ്റെ അബണ്ടൻസ് ബ്ലെസ്സിങ് നിങ്ങൾക്ക് കിട്ടും. അമ്മേനെ ചേർത്ത് നിർത്തിയാൽ മാത്രം മതി. അച്ഛനെ ചേർത്ത് നിർത്തേണ്ടല്ല ഞാൻ പറയുന്നത്. അമ്മ കുറച്ചുകൂടി സ്പെഷ്യലാണ്, അച്ഛൻ കുറച്ചുകൂടി സ്ട്രോങ്ങാണ്, അമ്മ കുറച്ച് വീക്കാണ്. അതുകൊണ്ടാണ് അമ്മേനെ കുറച്ചുകൂടി ചേർത്ത് നിർത്താൻ പറയുന്നത്. അമ്മയുടെ ബ്ലെസ്സിങ്, അവർ ആ അമ്മയുടെ മനസ്സിൽ നമുക്ക് എത്രത്തോളം സന്തോഷങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നോ, അമ്മ എത്രത്തോളം ഇൻസെക്യൂർ ആവുന്നോ, അത്രത്തോളം നിങ്ങൾക്ക് നമുക്ക് ബ്ലെസ്സിങ് കിട്ടും. ആ ബ്ലെസ്സിങ് എന്താണെന്ന് ആദ്യം മനസ്സിലാക്കണം. നാളെ ഒരിക്കൽ അമ്മ അനുഭവിക്കുന്ന അതേ ബുദ്ധിമുട്ടിൽ നമ്മൾ വന്ന് നിൽക്കുമ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ അന്ന് മറ്റൊരാൾ നമ്മുടെ കൂടെ ഉണ്ടാവും.
അതെ,
ഇന്ന് നമ്മളെ അമ്മയുടെ ദുഃഖങ്ങളും സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളും കാണാൻ നമ്മൾ മാറി നിന്ന് കുറ്റപ്പെടുത്തിയ ഇത് കാർമിക. നമ്മൾ നമ്മുടെ അച്ഛനമ്മേനെ എങ്ങനെ നോക്കി എന്നുള്ളത് കാർമിക് സർക്കിളിൽ ആഡ് ഓൺ ആവുന്ന കാര്യമാണ്. ഈ സാധനം നാളെ ഒരിക്കലും നമ്മൾ ഇതേ പോയിന്റ് വന്ന് നിൽക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മൾ ഒറ്റപ്പെട്ടു. ആ ഒറ്റപ്പെടൽ അവിടെ കൊടുക്കാതെ അമ്മേനെ വളരെ സേഫായിട്ട് നിർത്തി കുറേ വർഷങ്ങൾക്ക് ശേഷം ഇവിടെ വന്ന് നിൽക്കാം. നമുക്ക് ഒരു മനുഷ്യനോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും മനോഹരമായൊരു കാര്യം എന്താണെന്ന് അറിയാം വർഷം? ആ വ്യക്തിനെ ഏറ്റവും സന്തോഷമായിട്ട് മരിക്കാൻ അനുവദിക്കുക എന്നുള്ള. ഏഹ് ഇന്ന് ഒരു വീടുകളിൽ അതില്ല. കഷ്ടപ്പെട്ട് പണിയെടുത്ത് ആ അച്ഛനമ്മേനെ പറ്റിച്ച് ആ പൈസ വാങ്ങിച്ച് എന്ന് വേണ്ട ഏതെല്ലാം രീതിയിൽ എത്ര മോശമായിട്ടാണോ ആ മനുഷ്യൻ്റെ ശരീരത്തെ നമ്മൾ മരി മരിക്കാൻ വിട്ടു കൊടുക്കണമെന്ന് അറിയാമോ? ആശുപത്രി കൊണ്ട് അങ്ങനെയില്ല. നമ്മൾ നമ്മുടെ അച്ഛനോടും അമ്മയോടും നമ്മൾ ചെയ്യേണ്ട ഏറ്റവും വലിയ കടമയിലൊന്നാണ് അവരെ സമാധാനവും സന്തോഷമായിട്ട് മരിക്കാനുള്ള അവസരം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത്. ഇത് നെഗറ്റീവ് അല്ല ഞാനീ പറയുന്നത്, വളരെ പോസിറ്റീവാണ്. സമാധാനമില്ലാത്ത ഒരു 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 അവസാന കാലഘട്ടം എന്ന് പറയുന്നത് ഭയങ്കര മോശം. അതുകൊണ്ട് പറഞ്ഞു.